ഇരകളും വേട്ടക്കാരും ഒരുമിച്ചിരുന്നാണോ കോൺക്ലേവ് നടത്താൻ പോകുന്നതെന്ന് മുൻപ് നടി പാർവതി ചോദിച്ചിരുന്നല്ലോ. അപ്പോൾ മന്ത്രിമാർ വന്ന് പാർവതിയെ വലിയ രീതിയിൽ വിമർശിക്കുകയായിരുന്നു. അത്തരത്തിലൊരു സംഭവമേ അല്ല നടക്കാൻ പോകുന്നതെന്നും എന്താണ് തങ്ങളുടെ തീരുമാനമെന്ന് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഇരകളും വേട്ടക്കാരും ഒരുമിച്ചിരിക്കാൻ പോകുന്നു എന്ന് ആ വ്യാഖ്യാനം എവിടെ നിന്നാണ് ഉണ്ടായതെന്ന രീതിയിൽ മന്ത്രി MB രാജേഷൊക്കെ വലിയ വിമർശനം നടത്തിയിരുന്നല്ലോ. എന്നാൽ പാർവതി ചോദിച്ചത് വെറുതെ ആയില്ല. ആ നീക്കത്തിലേക്ക് തന്നെയാണ് സർക്കാർ പോകുന്നത്. അതായത് ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തുന്ന അതേ രീതി തന്നെ. ഇപ്പോൾ വലിയ ഒരു വിമർശനം ശക്തമായി വരികയാണ്. സിനിമയെ പീഡനമുക്തമാക്കാനുള്ള സർക്കാർ ശ്രമം വീണ്ടും വലിയ വിവാദത്തിലാകുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച സിനിമാ നയ രൂപീകരണ സമിതിയിൽ ആരോപണ വിധേയനായ നടൻ മുകേഷും ഉണ്ടെന്നാണ് വിവരങ്ങൾ. 10 അംഗ സമിതിയാണ് രൂപീകരിച്ചത്. ഷാജി എൻ കരുണാണ് സമിതി ചെയർമാൻ. സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി മിനി ആന്റണിയാണ് കൺവീനർ. കഴിഞ്ഞ ദിവസം തന്നെ മുകേഷിനെതിരെ ആരോപണം ഉയർന്നിരുന്നു. കതകിൽ മുട്ടുകയും തനിക്ക് അശ്ലീല സന്ദേശങ്ങൾ അയച്ചതും മുകേഷാണെന്ന വെളിപ്പെടുത്തലുമായി ടെസ് ജോസഫ് രംഗത്ത് വന്നിരുന്നു. ഇത് വലിയ ഒരു വിമർശനമായി സർക്കാരിന് നേരെ പ്രതിസന്ധി ഉണ്ടാക്കി നിൽക്കുമ്പോഴാണ് ഇപ്പോൾ സിനിമാ കോൺക്ലേവിൽ വേട്ടക്കാരനെ ഉൾപ്പെടുത്തുന്നത്. മുകേഷിന് പുറമെ മഞ്ജു വാര്യർ, ബി ഉണ്ണികൃഷ്ണൻ, പത്മപ്രിയ, രാജീവ് രവി, നിഖില വിമൽ, സന്തോഷ് കുരുവിള, സി അജോയ് എന്നിവരാണ് മറ്റംഗങ്ങൾ. ഇതിൽ ബി ഉണ്ണികൃഷ്ണന്റെ കാര്യത്തിൽ ഒരു വിവാദവും പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. അതായത് സിനിമാ മേഖലയിലെ പവർ ഗ്രൂപ്പിൽ ഉൾപ്പെട്ട ആളാണ് ഉണ്ണികൃഷ്ണനെന്നും ഇത്തരത്തിലുള്ള ആൾക്കാരെയാണോ സർക്കാർ ഈ ഒരു സമിതിയിലേക്ക് ക്ഷണിക്കുന്നതെന്നും നിരുത്തരവാദിത്തപരമായ നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നതെന്നും ആരോപണം ശക്തമാകുന്നു. സംസ്ഥാന സർക്കാരിന്റെ സിനിമാ നയം രൂപീകരിക്കുന്നതിന് വേണ്ടിയാണ് സമിതി രൂപീകരിച്ചിരിക്കുന്നത്. അമ്മയിൽ അംഗത്വം വേണമെങ്കിൽ കിടക്ക പങ്കിടണമെന്ന് മുകേഷ് ആവശ്യപ്പെട്ടുവെന്ന് നടി മിനു ഇന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഇന്നസെന്റിന്റെ നിർദ്ദേശപ്രകാരം അമ്മ അംഗത്വത്തിന് ശ്രമിച്ചുവെങ്കിലും താൻ അറിയാതെ ഒന്നും നടക്കില്ല എന്ന് മുകേഷ് വിളിച്ചു പറഞ്ഞു. നേരിട്ട് കണ്ടപ്പോഴും മുകേഷ് മോശമായി സംസാരിച്ചു. വില്ലയിലേക്ക് വരാൻ ക്ഷണിച്ചുവെന്നും മിനി വെളിപ്പെടുത്തിയിരുന്നു. ഇതിനൊപ്പമാണ് കോടീശ്വരൻ എന്ന പരിപാടിയിൽ ടെസ് ജോസഫും തനിക്കുണ്ടായ ദുരനുഭവം പങ്കുവച്ചത്. ഇതിനുശേഷവും മുകേഷിനെ കോൺക്ലേവിന്റെ ഭാഗമാക്കുകയാണ് സർക്കാർ. ഇതെന്തു തരം നിലപാടാണെന്ന ചോദ്യം ശക്തമാകുകയാണ്. വേട്ടക്കാർക്കൊപ്പമാണ് സർക്കാരെന്ന് ഇതിലൂടെ തെളിഞ്ഞുവെന്ന് പ്രതിപക്ഷം ആരോപണമുന്നയിക്കുന്നു. സിനിമയിലുള്ളവർ പോലും ഇതിനെ അനുകൂലിക്കുന്നില്ല. കോൺക്ലേവിൽ പങ്കെടുക്കില്ലെന്ന സൂചന താരസംഘടനയായ അമ്മ നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. മുകേഷിനൊപ്പം സമിതിയിൽ മഞ്ജു വാര്യർ അംഗമാകുമോ എന്നതിനെ കൗതുകത്തോടെയാണ് WCCയും നോക്കുന്നത്. മഞ്ജു വാര്യരുടെ നിലപാട് ഇനി നിർണായകമാകും. കോൺക്ലേവ് നവംബർ 3 മുതൽ കൊച്ചിയിൽ നടക്കും. 5 ദിവസം നീളുന്ന രാജ്യാന്തര കോൺക്ലേവിൽ 350ഓളം പ്രതിനിധികൾ പങ്കെടുക്കും.